ഇറാൻ ഒരു മരുഭൂമി മാത്രമല്ല, ഏറ്റവും പ്രകൃതിദത്തവും പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചതുമായ മണൽപ്പരപ്പും ധാതുലവണങ്ങളും ഗ്യാസും പെട്രോളും സുലഭമായി ലഭിക്കുന്ന നല്ല രീതിയിൽ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു രാഷ്ട്രം തന്നെയാണ്. അവിടെ മണൽപ്പരപ്പ് മാത്രമായിരിക്കും എന്നാണ് ഒരുവിധം എല്ലാവരുടെയും ധാരണ. എന്നാൽ അങ്ങനെയല്ല. പച്ചപ്പ് നിറഞ്ഞ ചെറിയ ചെറിയ കുറ്റിക്കാടുകളും അല്പം കേരളത്തോട് സാമ്യമുള്ള വൻകാടുകളും മലനിരകളും മഴവിൽ പോലെ നിറം ചാർത്തുന്ന മണൽപ്പരപ്പും വളരെ സൗമ്യതയോടെ കഴിയുന്ന ജനങ്ങളും എല്ലാം ഉള്ള ഒരിടം തന്നെയാണ് ഇറാൻ. ഏറ്റവും പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചു കൊടുത്ത് സാമ്പത്തിക സ്ഥിതി ഉന്നതിയിൽ എത്തിച്ചു കൊടുത്ത ഒരു നാട് തന്നെയാണ് ഇറാൻ. അവിടെ ഓരോ ആളുകളും പെരുമാറുന്നതിൽ തന്നെ അവരുടെ ആ ഭവ്യതയും അവരുടെ ഇഷ്ടവും എല്ലാം നമുക്ക് കാണാനാവും. എല്ലാവരും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ 95% പേരും അങ്ങനെ തന്നെയാണ്. ഇറാൻ ഒരു നല്ല നാട് കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുയരാം, എന്നിട്ടും എന്തേ ഇറാൻ എപ്പോഴും യുദ്ധത്തെക്കുറിച്ചും ഭീകരതയെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്നതെന്ന്. അതൊന്നും ജനങ്ങൾക്കിടയിൽ തീരെയില്ല. ജനങ്ങൾ സൗമ്യരും വിദ്യാഭ്യാസം നേടിയവരും വിദ്യാഭ്യാസത്തെക്കുറിച്ച് ബോധവാന്മാരുമാണ്. മാത്രമല്ല, ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾക്ക് ഇറാൻ ഏറെ വിലയാണ് നൽകുന്നത്. ശാസ്ത്രജ്ഞനെയും അത്തരം ആളുകളെയും വളരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നാടുകൂടിയാണ് ഇറാൻ. ഇറാനിൽ ഇന്ത്യക്കാരും സർവോപരി കേരളത്തിലെ അനേകം ആളുകളും ബിസിനസ്സായും കച്ചവടമായും മറ്റു കാര്യങ്ങൾക്കുമായും അവിടെയുണ്ട്. അതിലേറെ കുട്ടികൾ പഠിക്കാനും അവിടെ ഓരോ സർവകലാശാലയിലും പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നല്ല നാട് കൂടിയാണ് ഇറാൻ എന്നറിയാമല്ലോ. അപ്പോൾ ഈ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് തീരാത്തതെന്തേ എന്നായിരിക്കും. അതിന് കാരണം മറ്റൊന്നുമല്ല, രാഷ്ട്രത്തലവന്മാർ 2 കപ്പ് കാപ്പിയും ഒരു മേശയിൽ വെച്ച് ഒന്ന് സംസാരിച്ചാൽ തീരുന്നതേയുള്ളൂ. പക്ഷേ അതിന് ആരും വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലും ഇറാനും എപ്പോഴും ശത്രുക്കളായി കഴിയുന്നത്. സംസാരിക്കാനോ പരസ്പരം മനസ്സിലാക്കാനോ അവർ തയ്യാറാകുന്നില്ല. ജനങ്ങൾ അങ്ങനെയല്ല, നല്ലവരാണ്. മാത്രമല്ല, അതിഥികളെ ഏറെ സൽക്കരിക്കുന്നതിൽ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം കൂടിയാണ് ഇറാനിയൻ സംഘങ്ങളേറെയും. ഇറാനിലെ ഒരുവിധ വീടുകളിലും ഒരു വിദേശിയെങ്കിലും ചെല്ലാത്ത വീടുകളുണ്ടാവില്ല. അവർക്ക് പെട്ടെന്ന് പരിചയപ്പെടാനും സൗമ്യമായി പെരുമാറാനും അറിയാം എന്നതുകൊണ്ട് തന്നെയാണിത്. എന്നാൽ മലയാളികൾക്കിടയിൽ ഈ രീതി കേരളത്തിന്റെ വടക്കേ മലബാറിൽ കാണാറുണ്ട്. അതിഥി സൽക്കാരം അല്പം കൂടുതലാണെന്ന് തന്നെ പറയാം. ചായക്കും ഭക്ഷണത്തിനും വിളിക്കുന്നതും കൊണ്ടുപോകുന്നതും കൊടുക്കുന്നതും അവരുടെ ഒരു രീതിയാണ്. മാത്രമല്ല, ഏറ്റവും സുന്ദരന്മാരും സുന്ദരികളുമായിട്ടുള്ള ആളുകൾ ഉള്ള ഒരു നാട് കൂടിയാണ് ഇറാൻ. പ്രകൃതിയും അങ്ങനെ തന്നെ. പച്ചപ്പും മണലാരണ്യങ്ങളും വളരെ ഭംഗിയാർന്ന സമതല പ്രദേശങ്ങളും നിഴൽ വനങ്ങളും മഴവിൽ വനങ്ങളും എല്ലാമുള്ള ഒരു നാട്. വെള്ളത്തേക്കാൾ മൂന്നിരട്ടി കുറവ് പെട്രോളിനും ഡീസലിനും ഉള്ള ഒരു നാട്. വെള്ളത്തിനാണ് അവിടെ ഏറ്റവും വില കൂടുതൽ എന്ന് പറയാം. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും അവിടുത്തെ മനസമാധാനം എന്നത് യുദ്ധം ഇടയ്ക്കിടെ വരുന്നത് കൊണ്ട് ഇല്ലാതായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനൊരു പോംവഴി ആര് കണ്ടെത്തും?